biggbossmalayalam season 7-ൽ ഇപ്പോൾ ഫാമിലി വീക്കെൻഡ് ആണല്ലോ നടക്കുന്നത്. മത്സരാർത്ഥികളുടെ കുടുംബക്കാരെ കാണാൻ ബിഗ് ബോസ് ഒരുക്കുന്ന ചാൻസ് എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ മത്സരാർത്ഥികളും അത് മുതലാക്കുന്നുണ്ട്. കാരണം പുറം ലോകവുമായി ഇത്രയും ദിവസം കഴിഞ്ഞ അവസ്ഥയിൽ നിന്നും അവരെ നേരിൽ കാണുക എന്ന് പറയുന്നത് അവർക്കത് വളരെ വലിയൊരു കാര്യമാണ്. പലതരത്തിലുള്ള സ്നേഹപ്രകടനങ്ങളും കുസൃതികളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. ലെസ്ബിയൻ കപ്പിൾസായ ആദില നൂറ എന്നിവരെ കാണാൻ അവരുടെ വീട്ടിൽ നിന്ന് ആരും വന്നില്ല എന്നത് ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ബിഗ് ബോസ് എന്തോ സംഭവമാണ് ഇവരെന്ന രീതിയിലാണ് അവരെ ഈ ഷോയിലേക്ക് ക്ഷണിച്ചത്. പലതരത്തിൽ അവരുടെ വീട്ടുകാരുമായി ബിഗ് ബോസ് ബന്ധപ്പെട്ടെങ്കിലും അനുകൂലമായ തീരുമാനമോ ഉറപ്പോ കിട്ടിയില്ല. അങ്ങനെ ചടങ്ങ് പോലെ അവരുടെ ഫാമിലി വീക്കെൻഡും ബിഗ് ബോസ് കൊണ്ടാടി. ആദില നൂറ എന്നിവരെ വീടിനടുത്ത് തന്നെ കയറ്റരുത് എന്നൊരു സ്റ്റേറ്റ്മെൻറ്റ് മത്സരാർത്ഥിയായ ലക്ഷ്മി പറഞ്ഞിരുന്നു. അതിനെതിരെ വലിയ പ്രതിഷേധങ്ങളും സപ്പോർട്ടും അരങ്ങേറി. അവസാനം ലാലേട്ടനും ബിഗ് ബോസും കിണഞ്ഞു ശ്രമിച്ചിട്ടും ലക്ഷ്മി ആ നിലപാടിനൊപ്പം നിന്ന കാഴ്ച ബിഗ് ബോസിനെ പോലും അമ്പരപ്പിച്ചു. ഇപ്പോൾ ലക്ഷ്മിയുടെ വീട്ടിൽ നിന്നും ആളുകൾ വന്നിരുന്നു. എല്ലാവരോടും കുശലാന്വേഷണ ശേഷം ആദില നൂറയോട് പറഞ്ഞ കാര്യങ്ങൾ വീണ്ടും ചർച്ചയാവുകയാണ്. ലക്ഷ്മിയുടെ അമ്മയുടെ നിലപാട് നമുക്ക് കേൾക്കാം. അതിനൊപ്പം ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ നിലപാടും കേൾക്കാം.
എല്ലാവരും അങ്ങ് ലോകത്ത് നല്ലവരായ പിന്നെ എങ്ങനെയാ ലോകം മുന്നോട്ട് പോകുന്നത്? ഒരു രസവും കാണത്തില്ല. അപ്പം നിങ്ങളെ അടിയിടിയും പിന്നെ നിങ്ങൾ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു മൂല്യം വളരെ വളരെ വലുതാണ്. എല്ലാവരും ആരോഗ്യം നോക്കുക, നന്നായിട്ട് കളിക്കുക. അതിനകത്ത് ഭാഗ്യമുള്ള ആൾക്കാരെ വിജയിക്കത്തുള്ളൂ. അതൊരു ഗെയിമായിട്ട് കണ്ട് സ്നേഹത്തോടെ. പിന്നെ നിങ്ങളുടെ ഈ എല്ലാവരെയും ഞാൻ അമ്പലപ്പുഴ എൻ്റെ വീട്ടിലോട്ട് welcome ചെയ്യുന്നു. ഓക്കെ, ആദില, നൂറ, ഇവൾ വീട്ടിൽ കയറ്റുന്നതിനാണെങ്കിലും സിറ്റൗട്ടിലിരുന്നാൽ മതി കേട്ടല്ലോ. എല്ലാവരും ഇരുന്നു അതുകൊണ്ട് അതെല്ലാം പിണക്കം. അതൊരു ഏജിൻ്റെ ഓരോരുത്തർക്കും ഓരോ വ്യക്തിത്വം ഉണ്ടല്ലോ, ഓരോ അഭിപ്രായങ്ങളുണ്ട്. അതിനനുസരിച്ച് പിന്നെ ഇവിടെ വരുമ്പോൾ തന്നെ ഇടി വെക്കണമെന്നൊക്കെ പറഞ്ഞൊക്കെ വിട്ടിരിക്കുന്നതുകൊണ്ട് ഒരു പോയിന്റ് നോക്കിയിരിക്കുവാണല്ലോ നിങ്ങൾ. അപ്പോൾ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടി പിടിക്കുന്നതായിട്ട് കണ്ടിട്ട് എൻ്റെ ഇളയ കുഞ്ഞു പാർവതിയെ പോലെയാണ് മോളിരിക്കുന്നത്. ആരാ? ആ മോഹം. അവൾ ദുബായിലാണ്. അതുകൊണ്ട് ഒത്തിരി ഒത്തിരി സ്നേഹം. നല്ലതായിട്ട് എനിക്ക് ഷുഗർ ഉള്ളതുകൊണ്ട് ചുണ്ട് ഇങ്ങനെ വരളും ഞാൻ അതുകൊണ്ട് ഞാൻ വേണ്ട, ഞാൻ ഇത്രയേ ഉള്ളൂ പറയാനേ.
ലാലേട്ടൻ വന്ന് പറഞ്ഞാൽ കൂടി അത് ഇങ്ങനെയാണെന്ന് പറഞ്ഞാൽ അതിപ്പോ നമ്മൾ അക്സെപ്റ്റ് ചെയ്യേണ്ട കാര്യമില്ല. ലാലേട്ടന് ലാലേട്ടൻ്റെതായിട്ടുള്ള കാഴ്ചപ്പാടുണ്ട്, അഭിപ്രായമുണ്ട്, എനിക്ക് എൻ്റെതായിട്ടുള്ളതുണ്ട്, ലക്ഷ്മിക്ക് ലക്ഷ്മിയുടേതായിട്ടുണ്ട്, എല്ലാവർക്കും ഉണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട്. അത് ഒരിക്കലും ഒരാളുടെ മുകളിൽ അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. നമ്മൾ എല്ലാവരുടെ കാഴ്ചപ്പാടുകളും മനസ്സിലാക്കുക. അതിൽ ഭയങ്കര വലിയ തെറ്റ് കാര്യങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് തോന്നിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരുത്താം, അത്രേ ഉള്ളൂ. അതിൽ എല്ലാവരുടെ കാഴ്ചപ്പാടുകളും നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ വേണ്ടി പഠിക്കണം.
ബിഗ് ബോസിൽ ജയിക്കുക എന്നത് തന്നെയാണ് ഓരോരുത്തരുടെയും ലക്ഷ്യം. അതിന് എന്ത് നെറികേട് കാണിക്കാനും പറയാനും ഓരോരുത്തരും തയ്യാറാവും. ഫാമിലി വീക്കെൻഡിൽ ഫാമിലികളും കൂടുതലും അവരുടെ ആളുകൾക്ക് വോട്ട് കൂടുതൽ ലഭിക്കാനുള്ള തന്ത്രങ്ങൾ തന്നെയാണ് പുറത്തെടുക്കുക. അത് അവരുടെ സംസാരങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഇവിടെ ലക്ഷ്മി ലെസ്ബിയൻ കപ്പിൾസിനെ വീടിനടുത്ത് കയറ്റാൻ കൊള്ളില്ല എന്ന് പറഞ്ഞപ്പോൾ അത് കുറച്ചും കൂടി മയപ്പെടുത്തുന്ന രീതിയിലുള്ള നിലപാടാണ് ലക്ഷ്മിയുടെ അമ്മ പുറത്തെടുത്തത്. സിറ്റ് ഔട്ടിൽ വരെ കയറ്റാം.
വീട്ടിൽ കയറ്റാൻ കഴിയില്ല. ശരിയാണ്, ഓരോരുത്തർക്കും അവരുടേതായ നിലപാടുകളും ശരികളും ഉണ്ടാവുമല്ലോ. അതൊക്കെ ശരിയാണെങ്കിലും ഇവിടെ മകളുടെ വോട്ടും വിജയവും തന്നെയാണ് ആ അമ്മയ്ക്ക് മുഖ്യം. അതാണ് അവരുടെ വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്നത്. ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ്റെ മറുപടിയോട് ഞാൻ മുഴുവനായി യോജിക്കുന്നു. ബിഗ് ബോസ് എന്ത് തീരുമാനിക്കുന്നുവോ അത് അതേപടി എല്ലാവരും അംഗീകരിക്കണമെന്നാണല്ലോ. എന്നാൽ ലെസ്ബിയൻ കപ്പിൾസ് വിഷയത്തിൽ ബിഗ് ബോസിനെയും ലാലേട്ടനെയും വെള്ളം കുടിപ്പിച്ചു ലക്ഷ്മി. ഓരോരുത്തർക്കും അവരുടേതായ നിലപാടുകളും അഭിപ്രായങ്ങളുമുണ്ട്. അത് അംഗീകരിക്കണമെന്ന റോബിൻ്റെ മറുപടി വളരെ പക്വമാണ്. അത് അംഗീകരിക്കാത്തത് തന്നെയാണ് ഈ പ്രശ്നം ഇത്രയും വഷളാക്കിയത്. കുറച്ചു മുമ്പ് അനുമോളും ഇത്തരമൊരു നിലപാടെടുത്തിരുന്നു ആര്യൻ്റെയും ജിസേലിൻ്റെയും വിഷയത്തിൽ. ആ വിഷയത്തിൽ അനുമോൾ ഇന്നും തൻ്റെ നിലപാട് മാറ്റാതെ തന്നെയാണ് നിൽക്കുന്നത്. ഈ രണ്ട് വിഷയത്തിലാണ് ലാലേട്ടനും ബിഗ് ബോസും കുറച്ച് വെള്ളം കുടിച്ചത്. ലക്ഷ്മിയുടെ വീട്ടിൽ ഒരു വരുന്നുണ്ട്. ആ ഒരു ബോധം തന്നെയാണ് ലക്ഷ്മിയുടെ അമ്മയെ അങ്ങനെ സംസാരിക്കാൻ പ്രേരിപ്പിച്ചത്. മറ്റുള്ളവരുടെ മന്ത് കാണാൻ നല്ല രസമാണ് എന്ന് പറഞ്ഞതുപോലെയാണ് ഈ വിഷയം. ആദില നൂറയെ സപ്പോർട്ട് ചെയ്യുന്നവർ അവരുടെ വീട്ടിൽ ഇതേ അവസ്ഥ ഉണ്ടായാൽ ഇതേ നിലപാടാണോ പിന്തുടരുക എന്ന ചോദ്യം അതുകൊണ്ട് തന്നെ മുഴച്ചു നിൽക്കും. ആദില നൂറ വിഷയം അണയാതെ പിടിച്ചു നിൽക്കുക എന്ന് തന്നെയാണ് ആ പരിപാടിയുടെ മുഖ്യ ലക്ഷ്യം. ഒരു മെസ്സേജ് നൽകാനില്ലാത്ത ബിഗ് ബോസ് ഷോ അത് ഉറപ്പാക്കുമെന്നതിൽ ഒരു സംശയവുമില്ല.